തിരൂരിലെ നഗരസഭാ വാർഡുകൾ യു.ഡി.എഫ് തൂത്തുവാരിയെങ്കിലും അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ നിയോഗം പ്രതിപക്ഷ കൗൺസിലർക്ക്. തുഞ്ചൻപറമ്പ് വാർഡിൽ നിന്ന് വിജയിച്ച സി.പി.എമ്മിലെ അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരനാണ് ഈ ഭാഗ്യം. തിരഞ്ഞെടുക്കപ്പെട്ടവരിലെ തലമുതിർന്ന അംഗം എന്ന നിലയിലാണ് 71-കാരനായ ചന്ദ്രശേഖരൻ വക്കീലിന് അവസരം ലഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 10-ന് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ആദ്യം പ്രധാന വരണാധികാരി ഒ രതീഷിൽ നിന്ന് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ സത്യവാചകം ഏറ്റുചൊല്ലും. തുടർന്ന് മറ്റുള്ളവർ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനിൽ നിന്ന് ഏറ്റുചൊല്ലും. വാർഡിന്റെ ക്രമനമ്പർ അനുസരിച്ചാണ് സത്യവാചകം ചൊല്ലുക. ചടങ്ങിന് ശേഷം നഗരസഭയിൽ നടക്കുന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കാനുള്ള ഭാഗ്യവും അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനാണ്. 26-ന് രാവിലെ 10-ന് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് ശേഷം വൈസ് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പും നടക്കും. ഇതു സംബന്ധിച്ച അറിയിപ്പ് നഗരസഭാ സെക്രട്ടറി യോഗത്തിൽ അവതരിപ്പിക്കുന്നതോടെ യോഗ നടപടികൾ അവസാനിക്കും. 40 അംഗ കൗൺസിലിൽ യു.ഡി.എഫിന് 31-ഉം എൽ.ഡി.എഫിന് 8-ഉം എൻ.ഡി.എക്ക് 1-ഉം അംഗങ്ങളാണുള്ളത്. യു.ഡി.എഫിലെ 25-ഉം ലീഗ് പ്രതിനിധികളാണ്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
5 പേർ കോൺഗ്രസ് അംഗങ്ങളും ഒരാൾ വെൽഫെയർ പാർട്ടി പ്രതിനിധിയുമാണ്. യു.ഡി.എഫ് അംഗങ്ങളിൽ ഏറ്റവും മുതിർന്നയാൾ നിയുക്ത നഗരസഭാ അധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ടൗൺ ഹാളിൽ നിന്ന് ഘോഷയാത്രയായാണ് കൗൺസിലർമാർ നഗരസഭയിലേക്ക് പോകുക. രാവിലെ 10-ന് തുടങ്ങുന്ന ചടങ്ങ് ഉച്ചവരെ നീണ്ടേക്കും. സത്യപ്രതിജ്ഞയ്ക്ക് അംഗങ്ങളെ ക്ഷണിക്കുന്നത് വാർഡുകളുടെ ക്രമനമ്പർ അനുസരിച്ചായതിനാൽ ആദ്യ സത്യവാചകം ചൊല്ലുന്നതും പ്രതിപക്ഷ അംഗമാകും. ഒന്നാം വാർഡായ പൊറൂരിൽ നിന്ന് വിജയിച്ച മുഹമ്മദ് ഷാഫി മാടമ്പാട്ടിൽ നിന്നാണ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ആരംഭിക്കുക. തുമരക്കാവിൽ നിന്ന് വിജയിച്ച പ്രസന്ന പയ്യാപ്പന്ത, ചെമ്പ്രയിലെ ടി ബിജിത, കല്ലിങ്ങലിലെ I P Sajira, north മുത്തൂരിലെ I P Zeenath, ഇല്ലത്ത് പറമ്പിലെ സരോജദേവി, തൃക്കണ്ടിയൂരിലെ നിർമ്മല കുട്ടിക്കൃഷ്ണൻ എന്നിവർ സിറ്റിംഗ് കൗൺസിലർമാരും പൂങ്ങോട്ടുകുളത്ത് നിന്ന് വിജയിച്ച ഗീത പള്ളിയേരി, തെക്കുമുറി സൗത്തിലെ ശാന്ത ടീച്ചർ, ബസ് സ്റ്റാൻഡിലെ മുഹമ്മദ് അഷ്റഫ് തറമ്മൽ എന്നിവർ മുൻ കൗൺസിലർമാരുമാണ്. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും ഒരുപോലെ അണിനിരക്കുന്നതാണ് ഇത്തവണത്തെ നഗരസഭാ ഭരണസമിതി. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.